സജ്ജനങ്ങളെ, ജ്യോതിഷപ്രകാരം ഓരോ നക്ഷത്രക്കാരും ഓരോ രാശിയിലുള്ള നക്ഷത്രക്കാരുടെയും ജീവിതം എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ വരും. ആ പ്രതിസന്ധി ഘട്ടങ്ങൾ കൂട്ടത്തോടെ വരുന്ന ഒരു സമയമാണ് ഡിസംബർ പത്ത് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ. അഞ്ച് രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ഭയങ്കര വലിയ പ്രശ്നങ്ങളാണ്. അവരുടെ ജീവിതത്തിൽ അവർ ഇന്ന് വരെ അനുഭവിക്കാത്തതും അല്ലെ അവർ നേരിടാൻ നേരിട്ടില്ലാത്തതുമായിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങളെ നേരിടാൻ പോണ സമയമാണ്. അപ്പോൾ അങ്ങനെ നേരിടുമ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒന്ന് പുറത്തു കടക്കാനും ആ പ്രശ്നങ്ങളെ അതിജീവിച്ചു പോകാൻ എങ്ങനെ പറ്റും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ നീലവൈഡൂര്യത്തിൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ നക്ഷ ഈ രാശിയിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ നക്ഷത്രക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ.